ഇപ്പം ഇന്നലെ എൻ്റെ അടുത്ത സുഹൃത്തായിട്ട് ഒ- ഒരുമിച്ചിരിക്കുമ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിളിച്ച് അന്വേഷിച്ചാണ്. ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പത് മണിയോട് കൂടി ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ സാർ ഓക്കെ അല്ലേ എന്ന് വെച്ചാൽ ഓ കുഴപ്പമൊന്നുമില്ല അതിൽ നിന്നുള്ള രീതിയിൽ ഒരു സംഭവം ഉണ്ടാവാൻ അത്ര സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അത് ഇത് ഇ- ഇങ്ങനത്തെ ഒരു ഒരു
കേരള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വന്നിരുന്നത്. They were at in his office. അവർ മൂന്ന് ദിവസമായിട്ട് അവർ ഓഫീസിലുണ്ട്. ഇരുപത്തെട്ടാം തീയതി വന്നാണ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഇന്ന് ഇന്നലെ മുപ്പത്, മുപ്പതാം തീയതി രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, റോയ് വിളിച്ചിട്ടുണ്ടായിരുന്നു പത്ത് നാൽപ്പതിന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എപ്പോഴാണ് വരുന്നത്, എനിക്കൊന്ന് കാണണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഏഴ് മണിക്ക് കാണാമെന്ന് പറഞ്ഞാണ്. പക്ഷേ ആളുണ്ടായില്ല, ആൾ പോയി. അത് ആയിരിക്കാം, വേറെ ആൾക്ക് വേറെ ഒരു കടോ ബാധ്യതയോ അല്ലെങ്കിൽ ത്രെട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. അല്ല, അതിപ്പോൾ ഞാൻ ഫാമിലിയെ ഒന്ന് കോൺടാക്ട് ചെയ്യട്ടെ. ഞാൻ കണ്ടിട്ടില്ല, ഫാമിലിയെ കണ്ടിട്ടില്ല. ആ സംസാരിച്ചിരുന്നു, സംസാ
റിയൽ എസ്റ്റേറ്റ് ലോകത്തെ ഇതിഹാസം കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അമരക്കാരനായ സി ജെ റോയിയുടെ അന്ത്യം അത് കേവലം ഒരു ആത്മഹത്യയായിട്ട് തള്ളിക്കളയാൻ നമുക്കാർക്കും കഴിയില്ല. കാരണം ആ മരണത്തിന് പിന്നിൽ അത്രയേറെ ദുരൂഹതകളുണ്ട്. സാധാരണഗതിയിൽ ഒരു ബിസിനസ് തകർച്ചയോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ ഉണ്ടാകുമ്പോഴാണ് ഒരാള് ഇത്തരമൊരു കടുങ്കൈ ചെയ്യുന്നത്. എന്നാൽ റോയിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അതീവ സുരക്ഷയുള്ള തന്റെ ഓഫീസിനുള്ളിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥ ചുറ്റുമുള്ളപ്പോൾ എങ്ങനെയാണ് ആ ഒരു വെടിയൊച്ച ആരും കേൾക്കാതെ പോയത്? ആ ഓഫീസിലെ സി സി ടി വി ക്യാമറകൾക്ക് ആ നിമിഷം എന്ത് പറ്റി? ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവനും ഈ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി പോവുകയാണ്. കാരണം ഇതിനുള്ള ഉത്തരം, കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയാലാണ് യഥാർത്ഥത്തിൽ ആ ഒരു വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ബംഗളൂരിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ആസ്ഥാനത്ത് റെയ്ഡ് നടക്കുകയാണ്. ഉദ്യോഗസ്ഥർ ഓരോ മുറിയും പരിശോധിക്കുന്നുണ്ട്. റോയിയെ ഒരു മുറിയിലേക്ക് ചോദ്യം ചെയ്യാനായിട്ട് വിളിക്കുകയും ചെയ്തു. ഏകദേശം ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. പക്ഷെ അതിനുശേഷം നടന്നത് ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു.
ഡോക്ടർ സി ജെ റോയിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നെഞ്ചിന്റെ താഴ്ഭാഗത്തുനിന്നും വെടിയുണ്ട കണ്ടെത്തി. മൃതദേഹം ഇന്ന് ആശുപത്രിയിൽ സൂക്ഷിക്കും. നാളെ രാവിലെ പൊതുദർശനം നടക്കും. വൈകിട്ട് നാലിന് ബന്നാർഘട്ടയിലാണ് സംസ്കാരം.
രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ചെയർമാനായ സി ജെ റോയിയുടെ പോസ്റ്റ്മോർട്ട നടപടികൾ പൂർത്തിയായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് ഈ ആശുപത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ആശുപത്രിയിൽ തന്നെ സൂക്ഷിക്കും. ഈ മൃതദേഹം നാളെ രാവിലെ പത്ത് മണിക്കാണ് ഇവിടെ നിന്നും ഈ സഹോദരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, ബന്നാർഘട്ടയിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. പിന്നീട് അവിടെയുള്ള സെന്റ് ജോസഫ് ചർച്ചിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ മൃതദേഹം കൊണ്ടുപോയി അന്ത്യ ശുശ്രൂഷകൾ ചെയ്യും. നാല് മണിയോടുകൂടിയാണ് ഈ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പരാതി തന്നെയാണ്. അത് ഇൻകം ടാക്സ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്നാണ് ഈ സി ജെ റോയ് ആത്മഹത്യ ചെയ്തത്, ജീവൻ ഒടുക്കിയത് എന്നുള്ള കാര്യമാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ കേരളത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംവിധാനത്തിന് തുല്യമായ ഇവിടെ സി ഐ ഡി സംവിധാനമാണ്. സി ഐ ഡി സംവിധാനത്തിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടക്കുക. ഇവിടെ ബംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് എത്തി സ്ഥിതിഗതികൾ പരിശോധിക്കുകയും ചെയ്തു. ഇതിൽ ഉദ്യോഗസ്ഥരുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. I T വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി വിശദമായി എടുക്കേണ്ടതുണ്ട്. ഇതിൽ നേരത്തെ നമ്മോട് സംസാരിച്ച ഈ സി ജെ റോയിയുടെ സ്റ്റാഫിലെ അംഗങ്ങളും ബന്ധുക്കളും എല്ലാം തന്നെ പറയുന്ന ഒറ്റ കാര്യം, അദ്ദേഹത്തെ നിരന്തരം ഈ വേട്ടയാടുന്ന സ്വഭാവത്തിലാണ് I T ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചത്. അതിന്റെ ഒരു മാനസിക സമ്മർദ്ദമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടോ ബാങ്ക് വായ്പയോ മറ്റ് ആരുടെയെങ്കിലും വ്യക്തികളിൽ നിന്ന് പോലും വായ്പ എടുക്കാത്ത വ്യക്തിയാണ്, കടം വാങ്ങാത്ത വ്യക്തിയാണ് സി ജെ റോയ്. അദ്ദേഹത്തിനെ ഈ അറസ്റ്റ് ചെയ്യും എന്നൊരു ഘട്ടത്തിലേക്ക് പോയപ്പോൾ അത് തനിക്കുണ്ടാകുന്ന അപമാനം, തന്റെ സംരംഭത്തിനുണ്ടാകുന്ന അപമാനം, തന്റെ കുടുംബത്തിനുണ്ടാകുന്ന അപമാനം, ഈ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ജീവൻ ഒടുക്കി എന്നുള്ള കാര്യമാണ് അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ഈ കാര്യങ്ങൾക്ക് ഒരു വിശദീകരണം ഇൻകം ടാക്സ് വകുപ്പ് നൽകുമോ? അത് കൊച്ചി യൂണിറ്റാണ്, കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ നൽകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അവർക്ക് ഈ അന്വേഷണവുമായി സഹകരിക്കാതെ നിർവാഹമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണെങ്കിലും അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് നടന്ന ഒരു മരണമാണ്, ഒരു ആത്മഹത്യയാണ് എന്ന് മാത്രമല്ല അതിന് ഉത്തരവാദികൾ അവരാണ് എന്നുള്ള വിമർശനം ശക്തമായി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ആ കാര്യങ്ങളോട് കർണാടക പോലീസിന്റെ അന്വേഷണത്തോട് സഹകരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതോടൊപ്പം ഈ പരാതിയിൽ പ്രധാനമായി പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഈ ഒരു തരത്തിലുള്ള പ്രോട്ടോകോളും മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള റെയ്ഡാണ് നടത്തിയത് എന്നുള്ളതാണ്. ഈ മൂന്ന് മാസം മുൻപ് തന്നെ സമാനമായുള്ള റെയ്ഡ് നടക്കുകയും അത് കർണാടക ഹൈക്കോടതി തടയുകയാണ്. ആ സ്റ്റേ കാലാവധി കഴിഞ്ഞ ഉടൻ ആണ് പിന്നീട് ഈ സമാനമായ റെയ്ഡ് നടക്കുന്നത്. ഈ റെയ്ഡിൽ കർണാടകയിലുള്ള ബംഗളൂരുവിലുള്ള ഒരു ഓഫീസിൽ എന്തിനാണ് കേരളത്തിൽ നിന്നുള്ള യൂണിറ്റ് കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, ഈ റോയിയെ പോലുള്ള വലിയ ബിസിനസ്സുകാർ അവരുടെ ജീവൻ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് സ്വാഭാവികമായും തോക്ക് ലൈസൻസിന് അപേക്ഷിക്കുകയും അത് അതത് ജില്ലാ മജിസ്ട്രേറ്റുമാർ അനുമതി നൽകുകയും ചെയ്യും. അങ്ങനെ തോക്ക് ലൈസൻസ് ഉള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇങ്ങനെ അന്വേഷണ സംഘം പോകുന്ന തുടർച്ചയായി ചോദ്യം ചെയ്യലും മറ്റും ഉണ്ടാകുന്ന സമയത്ത് ആ തോക്ക് കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട്. അതിന് അതിൻ്റെതായ നടപടിക്രമങ്ങളും പ്രോട്ടോകോളുമുണ്ട്. ഇതൊന്നും തന്നെ പാലിച്ചില്ല. ഒരുപക്ഷെ അദ്ദേഹം ഈ ഉദ്യോഗസ്ഥരെ ഈ തോക്ക് ഉള്ള വ്യക്തി, ഈ റോയി എന്നല്ല ഏതൊരാളും ഒരുപക്ഷെ ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങൾ പോലും മുന്നിൽ കാണാതെയുള്ളൊരു വളരെ നിസ്സാരമായി ഈ കാര്യങ്ങളെ കണ്ടു എന്നുള്ള ഒരു വിമർശനവും ഈ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘം പരിശോധിക്കും. ഈ I T വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും അവരുടെ ഭീഷണിയും അത് അറസ്റ്റിലേക്ക് പോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഈ റോയി മരിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ഒരു ആക്ഷേപം. ഈ റോയിയുടെ നേരത്തെയുള്ള അഭിമുഖങ്ങൾ, അദ്ദേഹത്തിന്റെ വീഡിയോ എല്ലാം നമ്മൾ കാണുമ്പോൾ ഈ പുതിയ സംരംഭം തുടങ്ങുന്ന ആളുകൾക്ക്, യുവാക്കൾക്ക് വലിയ പ്രചോദനം നൽകുന്ന തരത്തിലുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്ന അഭിമുഖങ്ങൾ ഈ നൽകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഏറ്റവും അവസാനം ആ, ഒരാഴ്ച മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഒരു വിമാനം ആ, ആ, തകർന്ന് വീഴാൻ പോകുന്നു ആ, എന്നുള്ള ഒരു വിവരം അതിന്റെ പൈലറ്റ് പറയുകയാണെങ്കിൽ ആ വിമാനത്തിൽ ഇരുന്ന് താൻ ദുഃഖിക്കുകയോ അതിൽ വേവലാതിപ്പെടുകയോ ചെയ്യില്ല. പകരം അപ്പോഴും തന്റെ കയ്യിൽ ഒരു ഫോൺ ഉണ്ടെങ്കിൽ താൻ ഗെയിം കളിച്ചിരിക്കും. അത്രയും കൂളാണ് തന്റെ ജീവിതം എന്നാണ് അദ്ദേഹം ആ, പറയുന്നത്. അതോടൊപ്പം തന്നെ ആ, ഒരു രൂപ പോലും ഇത്രയും കാലത്തിനിടയ്ക്ക് അദ്ദേഹം ഈ ബിസിനസ് തുടങ്ങി മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും വായ്പ എടുക്കാതെ ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ്. ആരിൽ നിന്നും ആ, പലിശയ്ക്ക് പണം എടുക്കുകയോ പലിശയ്ക്ക് പണം കടം നൽകുകയോ ചെയ്യാത്ത വ്യക്തിയാണെന്ന് അദ്ദേഹം പറയുന്നു. ജീവിതം മുഴുവൻ ആ, സന്തോഷം ആ, ആയിരിക്കുക, ജീവിതം മുഴുവൻ ഒരു ആഘോഷമായിരിക്കുക. അതുകൊണ്ടാണ് അദ്ദേഹം
ഇതിനോടകം തന്നെ റോയിയുടെ കയ്യിൽ ലൈസൻസ് ഉള്ള തോക്കാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നല്ലോ. പക്ഷേ വിചിത്രമായ മറ്റൊരു കാര്യം എന്ന് പറയാൻ ആ തോക്കിൽ സൈലൻസർ ഘടിപ്പിച്ചിരുന്നു എന്നതാണ്. ആലോചിച്ചു നോക്കി, സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഒരാള് എന്തിനാണ് വെടിയൊച്ച പുറത്ത് കേൾക്കാതിരിക്കാൻ സൈലൻസർ ഉപയോഗിക്കുന്നത്? ശരിക്കും ഇത് മറ്റാരെങ്കിലും മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണോ? വെടിയേറ്റതിന് ശേഷം പതിനഞ്ച് മിനിറ്റോളം ആ മുറിക്കുള്ളിൽ എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന റോയിയെ ജീവനക്കാർ കാണുമ്പോൾ സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. ഇനിയാണ് ഈ കേസിലെ മറ്റൊരു രഹസ്യം എന്ന് പറയുന്നത് സി സി ടി വി രഹസ്യം. ഈ കേസിലെ ഏറ്റവും കൂടുതൽ സംശയിക്കപ്പെടുന്നതും തന്നെ പ്രവർത്തനരഹിതമായിട്ടുള്ള ആ ഒരു സി സി ടി വി ക്യാമറകളാണ്. ഒരു വൻകിട കമ്പനിയുടെ ഓഫീസിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം. റെയ്ഡിന്റെ പേരിൽ ഉദ്യോഗസ്ഥർ തന്നെ ക്യാമറകൾ ഓഫ് ചെയ്യിപ്പിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ദൃശ്യങ്ങൾ മായ്ക്കപ്പെട്ടതാണോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഈ ക്യാമറകൾ വർക്ക് ചെയ്തിരുന്നെങ്കിൽ ആ മുറിക്കുള്ളിൽ നടന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കർണാടക സർക്കാർ ഈ ഒരു കേസ് സി ഐ ഡിക്ക് കൈമാറിയത്. റോയിയുടെ കുടുംബം ഉയർത്തുന്ന ആരോപണങ്ങൾ കേട്ടാൽ നമ്മൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോകും. കാരണം ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണറായിട്ടുള്ള കൃഷ്ണപ്രസാദാണ് ഇതിന് ഉത്തരവാദി എന്നാണ് അവർ പറയുന്നത്. അതായത് അഞ്ച് പേജുള്ള പരാതിയാണ് ഈ ഒരു കുടുംബം പോലീസിന് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യം വളരെ വേദനാജനകമാണ്. അതായത് സി ജെ റോയ് വെടിയേറ്റ് മരിച്ചു കിടക്കുമ്പോൾ പോലും ഒരു മനുഷ്യത്വമില്ലാതെ ഉദ്യോഗസ്ഥർ അവിടെ റെയ്ഡ് തുടർന്നു അത്രേ. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ റോയിയെ മാനസികമായിട്ട് തകർക്കാൻ അവിടെ എന്ത് തരം ചോദ്യം ചെയ്യലാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ആ മുറിക്കുള്ളിൽ വെച്ച് റോയിയോട് പറഞ്ഞ രഹസ്യവും എന്തായിരുന്നു? ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ ഒരുപാട് ശത്രുക്കളുള്ള ഉടമയാണ് ബംഗളൂരു എന്ന് പറയുന്നത്. ഉന്നതരായ പല രാഷ്ട്രീയ നേതാക്കളുമായും ബിസിനസ് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട ചില കേസുകൾ റോയിക്ക് അറിയാമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടാകാം എന്നുള്ള സംശയവും ശക്തമാണ്. ശാസ്ത്രീയ തെളിവുകളിലൂടെയും ഫോറൻസിക് പരിശോധനകളിലൂടെയും മാത്രമേ ഇനി ഈ സത്യം പുറത്തു വരികയുള്ളൂ. ഇവിടെ സി ജെ റോയ് എന്ന് പറയുന്ന അദ്ദേഹം വെറും ഒരു ബിസിനസ്സുകാരനായിരുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകിയ, ആത്മവിശ്വാസം നൽകിയ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മരണം നൽകുന്ന സൂചനകൾ വളരെ വലുതാണ്. സി ഐ ഡി അന്വേഷണത്തിലൂടെ എല്ലാ സത്യങ്ങളും പുറത്തു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ ഈ ഒരു ദാരുണാന്ത്യം കേവലം ഒരു ക്രൈം വാർത്തയായിട്ട് മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഇതിലെ വലിയൊരു സാമൂഹിക വശവുമുണ്ട്.
ആത്മവിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുകയും ആയിരങ്ങളെ നയിക്കുകയും ചെയ്ത ഒരു വ്യക്തി ഇത്തരം ഒരു കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങണമെങ്കിൽ അദ്ദേഹം അനുഭവിച്ച മാനസിക സമ്മർദ്ദം എത്രത്തോളമായിരിക്കും? നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളും അന്വേഷണ ഏജൻസികളും ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില മനുഷ്യാവകാശങ്ങളുണ്ട്. റോയിയുടെ കാര്യത്തിലെ ഈ കാര്യങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടോ എന്ന് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ അധോലോക ബന്ധങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ്. ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുമ്പോൾ അതിനു ചുറ്റും രൂപപ്പെടുന്ന ചതിക്കുഴികളും ഉന്നത തലത്തിലുള്ള സമ്മർദ്ദങ്ങളും ഒരാളെ എത്രത്തോളം തളർത്താം എന്നതിന്റെ ഉദാഹരണമാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് തന്നെ ഇതൊരു വ്യക്തിയുടെ മരണം എന്നതിലുപരി സിസ്റ്റത്തിലെ പാളിച്ചകളെ കൂടി വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമുണ്ട്. പുറമേ കാണുന്ന തിളക്കവും പണവും പ്രശസ്തിയും ഒന്നും ഒരാളുടെ ഉള്ളിലെ സമാധാനത്തിന് പകരമാകില്ല. ഏത് വലിയ പ്രതിസന്ധിയിലും തളരാത്തവർ എന്ന് നമ്മൾ കരുതുന്നവരും ചിലപ്പോൾ ഒരു കൈത്താങ്ങ് ആവശ്യമായി വരും. മാനസികമായിട്ടുള്ള പീഡനങ്ങളോ സങ്കടങ്ങളോ അനുഭവിക്കുമ്പോൾ അത് ആരോടെങ്കിലും തുറന്നു പറയാൻ നമ്മൾ മടിക്കരുത്. റോയി പോലെയുള്ള ഒരു വ്യക്തിക്ക് പോലും തന്റെ സങ്കടം പങ്കുവെക്കാൻ കഴിയാതെ പോയ സാഹചര്യം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അധികാരികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിടുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിയമം ശക്തമാക്കണം. എന്തായാലും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ മരണത്തിലെ ഈ ദുരൂഹതകളൊക്കെ നീങ്ങട്ടെ എന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി ലഭിക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഈ ഒരു അന്വേഷണം സി ഐ ഡിക്ക് കൈമാറിയതിൽ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? I T ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയെ നിങ്ങൾ എങ്ങനെ കാണുന്നു?